തന്റെ ഇരുപത്തെട്ടാം വയസ്സിൽ ഡീഗോ ജോട്ട ഫുട്ബോൾ ലോകത്തോട് വിട പറയുമ്പോൾ നഷ്ടമായത് പോർച്ചുഗൽ ദേശീയ ഫുട്ബോളിന്റെ സ്വപ്നങ്ങളും പ്രതീക്ഷകളും. ഇന്ന് പുലർച്ചെ പ്രാദേശിക സമയം പന്ത്രണ്ട് മുപ്പതോടെയാണ് സഹോദരനൊപ്പം ഡീഗോ ജോട്ട കാറപകടത്തിൽ മരിച്ചത്. ജോട്ട സഹോദരന്മാർ സഞ്ചരിച്ച ലംബോർഗിനി കാർ മറ്റൊരു കാറിനെ മറികടക്കുന്നതിനിടെ ടയർ ഊരിത്തെറിക്കുകയും മറിഞ്ഞ കാർ തീപിടിക്കുകയുമായിരുന്നു. സ്പെയിനിൽ വെച്ചായിരുന്നു അപകടം. ലിവർപൂളിനൊപ്പം കുന്നോളം നേട്ടങ്ങൾ കൊയ്ത താരമാണ് ജോട്ട. പോർച്ചുഗലിനൊപ്പം രണ്ട് യുവേഫ നാഷണൽസ് ലീഗ് കിരീടവും താരം നേടിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫുട്ബോൾ ലോകകപ്പിലെ പോർച്ചുഗലിന്റെ പ്രധാന പ്രതീക്ഷകളിൽ ഒരാളാണ് ഡീഗോ ജോട്ട. പോർച്ചുഗൽ ഫുട്ബോളിന്റെ തീരാ നഷ്ടമെന്ന് തന്നെ പറയാം. പോർച്ചുഗലിന്റെ പ്രധാന വിജയങ്ങളിൽ ക്രിസ്ത്യാനോ റൊണാൾഡോയ്ക്കൊപ്പം മികവ് പുലർത്തിയ താരമാണ് ജോട്ട. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും രണ്ടായിരത്തി പത്തൊമ്പതിലുമാണ് ജോട്ട പോർച്ചുഗലിനൊപ്പം നേഷൻസ് ലീഗ് കിരീടം നേടിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സീസണിൽ ലിവർപൂളിനെ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ചാമ്പ്യന്മാരാക്കുന്നതിലും ജോട്ട വഹിച്ച പങ്ക് ചെറുതല്ല. പുതിയ സീസണിലെ ലിവർപൂളിന്റെ ഒന്നാം നമ്പർ പ്രതീക്ഷയും ഈ താരത്തിലുണ്ടായിരുന്നു. വിശ്വസിക്കാനാവാത്ത നഷ്ടമെന്നാണ് ലിവർപൂൾ എഫ് സി താരത്തിന്റെ മരണത്തിൽ പ്രതികരിച്ചത്. ഫുട്ബോളിലെ കറുത്ത ദിനമെന്നാണ് ആരാധകർ പ്രതികരിച്ചത്. പോർച്ചുഗലിലെ പാസോസ് ഡി ഫെറോറ ക്ലബിലൂടെയാണ് താരത്തിന്റെ ഫുട്ബോൾ കരിയർ ആരംഭിച്ചത്. രണ്ടായിരത്തി പതിനാറിൽ അത്ലറ്റിക്കോ മാഡ്രിഡിലൂടെയാണ് സീനിയർ ടീമിലെ കരിയർ തുടങ്ങിയത്. പിന്നീട് വോൾഫ്സിനായും കളിച്ചു. രണ്ടായിരത്തി ഇരുപതിലാണ് പ്രീമിയർ ലീഗ് വമ്പന്മാരായ ലിവർപൂളിലെത്തിയത്. ലിവർപൂളിലെത്തിയതിനു ശേഷം താരത്തിന് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. ലിവർപൂളിലെ പ്രകടനം പോർച്ചുഗൽ ദേശീയ ടീമിനൊപ്പവും തുടർന്നു. നൂറ്റി എൺപത്തിരണ്ട് മത്സരങ്ങളിൽ നിന്ന് ലിവർപൂളിനായി അറുപത്തഞ്ച് ഗോളുകൾ താരം നേടി. ഇക്കഴിഞ്ഞ സീസൺ താരത്തിന്റെ കരിയറിലെ ഏറ്റവും മികച്ച സീസണായിരുന്നു. ദേശീയ ടീമിനൊപ്പം യുവേഫ നേഷൻസ് ലീഗ് കിരീടവും ലിവർപൂളിനൊപ്പം ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് കിരീടവും താരം നേടി. കരിയറിൽ നേട്ടങ്ങളുടെ കൊടുമുടിയിൽ നിൽക്കുമ്പോഴാണ് ജോട്ടയുടെ വിയോഗം. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് പോർച്ചുഗൽ ദേശീയ ടീമിലേക്ക് വിളിയെത്തുന്നത്. തുടർന്നുള്ള രാജ്യത്തിന്റെ എല്ലാ മത്സരങ്ങളിലും ജോട്ട സ്ഥാനമുറപ്പിച്ചിരുന്നു. നാൽപ്പത്തി ഒമ്പത് മത്സരങ്ങളിൽ നിന്നായി രാജ്യത്തിനു വേണ്ടി പതിനാല് ഗോളുകൾ താരം നേടി. ദീർഘകാല സുഹൃത്ത് റൂത്ത് കാർദോസയെ വിവാഹം ചെയ്ത് രണ്ടാഴ്ചക്കുള്ളിലാണ് ഡീഗോയുടെ മരണം. ദീർഘകാലമായി ഒന്നിച്ചു താമസിക്കുന്ന ദമ്പതികൾക്ക് മൂന്ന് മക്കളുണ്ട്. പോർച്ചുഗൽ എന്ന ടീമിന്റെ ലോകകപ്പ് സ്വപ്നങ്ങളിലെ പ്രധാന പ്രതീക്ഷയായിരുന്നു ജോട്ട. പോർച്ചുഗൽ എന്ന ടീമിന്റെയും ലിവർപൂൾ എന്ന ക്ലബിന്റെയും മത്സരങ്ങളിൽ ഇനി ഈ ഇരുപത്തെട്ടുകാരൻ ഇല്ല. ചെറുപ്രായത്തിൽ ഡീഗോ ജോട്ട ഈ ലോകത്തോട് വിട പറയുമ്പോൾ അടഞ്ഞത് ലോക ഫുട്ബോളിലെ ഒരു സുപ്രധാന അധ്യായമാണ്. ഇനിയില്ല ആൻഫീൽഡിലെ ഗ്രൗണ്ടിൽ ചുവപ്പ് ജേഴ്സി അണിഞ്ഞ ആ താരത്തിന്റെ അതിവേഗ പാസിംഗും ഡ്രിബ്ലിംഗും.